അതിലേക്ക് മോശമുണ്ടല്ലോ
വെളിമണ്ണ ചിറ്റാരിക്കൽ ഏലിയാമ്പ്ര മലയിലേക്കുള്ള കയറ്റാണ്.
റബ്ബർ ഇട്ടുന്നല്ലേ, റബ്ബർ ഇട്ടുന്നല്ല, വയ്യ, റബ്ബർ വെട്ടുന്നല്ലേ.
വിച്ചുണ്ട്, അർമാക്കായുണ്ട്. നല്ല കയറ്റാ, കുത്തന ഗംഭീര കയറ്റം തന്നെ അറിയാം.
മറ്റേ മേഘാലയ കവർ ചെയ്ത് അതിലും വലിയ കിട്ടാൻ മതി. ഞാൻ പണ്ട് വന്നിട്ട്
വല്ലാത്തൊരു സ്ഥലാട്ടോ മക്കളെ.
അയ്യോ
ഹീഷ്.
തകരും.
ഭൂലോകത്തിന്റെ നെറുകേലല്ലേ, നെറുകേല്.
ഇത് സംഭവിച്ചേ ആ കാണാണ് ഓമശ്ശേരി. അങ്ങോട്ടല്ല, അതാ അതാ ഓമശ്ശേരി.
ആ ടവറതാ, ഓമശ്ശേരിന്റെ ടവറതാ ഒന്നിക്ക്
ഇതൊക്കെ കൂടത്തായി.
ഇവിടത്തായി.
ഇതില്ലേ? അത് അവിടെ വണ്ടിയൊക്കെ കഷ്ടമാണ്, വെക്കാൻ സാധ്യത പകരില്ലേ രാത്രി വെക്കാൻ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരി പഞ്ചായത്തിലെ വെളിമണ്ണ ചിറ്റാരിക്കൽ ഏലിയാമ്പ്ര മലയിലാണ്. വല്ലാത്തൊരു കാഴ്ചയാണ് ഇവിടെ വന്നാൽ, വല്ലാത്തൊരു എക്സ്പീരിയൻസ്. എന്താ പറയുക, വയനാട്ടിലെ കുറുമ്പലക്കോട്ടയെ അനുസ്മരിപ്പിക്കുന്നൊരു സ്ഥലമാണിവിടെ. അടിപൊളി സ്ഥലമാണ്.
സ്ഥലം നല്ല വൈബാ. കോടാക്കാണ്, നല്ല അടിപൊളി കോട. കോട വെച്ചാൽ അതാ കോട. ഒരു വയനാട്ടിലേക്കും പോകേണ്ടിയില്ല, എവിടെ വെച്ചാൽ കോട ആണെങ്കിൽ എന്താ വൈബ്.
ഒരു വയനാട്ടിലേക്കും പോണ്ടിയില്ല.
നമ്മൾ ചുരത്തിൽ പോയി ഇത്ര കോട കിട്ടില്ല കേട്ടോ, അമ്മാതിരി കോട.
ജൽജീവൻ പദ്ധതിയുടെ കുടിവെള്ള ടാങ്ക് ഈ കുന്നിൻ മുകളിലാണ് വരുന്നത്. അത്രയ്ക്ക് ഹൈറ്റാണ് ഈ കുന്ന്. ഓമശ്ശേരിയുടെ പല ഭാഗത്തേക്കും വെള്ളം എത്തിക്കുന്നത് ഈ കുന്നിൻ മുകളിൽ നിന്നാണ്. രക്ഷയില്ല. ഓമശ്ശേരി പഞ്ചായത്തിൽ ടൂറിസ്റ്റ് സ്പോട്ടുകൾ വളരെ അപൂർവമാണ്. അങ്ങനെ എല്ലാം തന്നെ പറയാം. കുറച്ച് കുന്നുകളുണ്ട് അല്ലാതെ അതിനെ ഏറ്റെടുക്കുകയോ അതിനെ സംരക്ഷിക്കുകയൊന്നും ചെയ്യപ്പെടുന്നില്ല. ഏറ്റവും മനോഹരമായ ഓമശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമായ ഏലിയാമ്പ്ര മലയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നാട്ടുകാരനായ അർമാൻകായി ഉണ്ട്. അർമാൻകായി, ഇവിടെ രാവിലെ സഞ്ചാരികൾ വരുന്നില്ലേ?
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്ന, എല്ലാവരും വന്നു പോയി.
ആ, നേരം വൈകിപ്പോയി.
നമ്മൾ കുറച്ച് വൈകി, അതാണ്. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്ന.
ഇവിടെ പഞ്ചായത്ത് യാതൊരു നടപടിയൊന്നും ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ആക്കാനുള്ള ഒരു പരിപാടിയൊന്നും ഇല്ലേ?
ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാക്കണം എന്നാണ് എല്ലാവരെയും നാട്ടുകാരെ എല്ലാവരെയും അഭിപ്രായം.
ഇവിടെ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒന്നും ഒന്നും ചെയ്തില്ല. ഇതിന്റെ മുകളിലൊക്കെ ചെറിയ പാർക്കുകളൊക്കെ ഉണ്ടാക്കാനുള്ള ഇത് സ്വകാര്യ വ്യക്തിയുള്ള സ്ഥലമാണോ?
കാര്യമൊക്കെ
സ്ഥലമാണല്ലേ. ഓലെയും കൂടി കൂട്ടുപിടിച്ചിട്ട് പഞ്ചായത്ത് ചെയ്യാനായി നല്ലൊരു അടിപൊളി സംഭവമായി മാറും ഇവിടെ.
ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സംഭവം
ചെയ്യാനായിട്ട് നമ്മളെ ഏരിയ സന്ദർശനം, ഏരിയ മല അടിപൊളി ഏരിയ അല്ലേ?
അടിപൊളി ഏരിയ, വന്നവർ വന്നവരും വീണ്ടും വരാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്.
ഒന്നും പറയാനില്ല, ഒരു രക്ഷയും പറയാനില്ല.
നല്ല ലൊക്കേഷൻ ആട്ടത്.
അത് തന്നെ. അപ്പോൾ ആളുകൾ വന്നോളിട്ടോ, ഒന്നും നഷ്ടപ്പെടാനില്ല. അത്രക്ക് നല്ല അടിപൊളി ഒരു ഏരിയ ആണ്. കൃത്യം ഒരു അഞ്ചര ആകുമ്പോൾ ഇവിടെ എത്തണം.
അഞ്ചരാകുമ്പോൾ എന്നെ വിളിച്ചോളി.
ആയിക്കോട്ടെ, സ്പോട്ടിലുണ്ടാവും.
ഞാൻ ഇവിടെ ഉണ്ട് സ്പോട്ടിൽ. നമ്മളെ കൂട്ടുകാരൻ അർമാന്റെ ഏരിയ ആണ് വെളിവണ്ണ. ചായം കുടിച്ചു പോവാ.
അപ്പോൾ ഏലിയാമ്പ്ര മലയിലേക്ക് വരുന്ന ലൊക്കേഷനാണ് കാണിക്കുന്നത്. അവിടെ അംഗനവാടി അംഗനവാടി ഉണ്ട്.
അംഗനവാടി
അംഗനവാടിയിൽ എത്തുന്ന കുത്തനായിട്ട് കയറിയാൽ മതി മേലോട്ട്.
ചെറിയ കയറ്റം, ഈ ടവറും.
ചെറിയൊരു ഗേറ്റല്ലേ. ആ, പിന്നെ അവിടെ ഒരു ടവർ കോടമഞ്ഞുള്ള കൂടെ കാണുമോ നോക്കി. ടവറാണ് നോക്കി വരേണ്ടി. ടവറിൻ്റെ അടുത്തുനിന്ന് ലെഫ്റ്റൊക്കെ കയറിയാൽ മതി. അവിടെ തന്നെ ഒരു വീടുണ്ട്.
ഞാൻ
വണ്ടി ഇത് അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ആ ഇങ്ങനെ കയറുന്ന വഴിയാണ് മേലോട്ട്.